എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പഴം, അതിൻ്റെ കുറച്ച് വിശേഷമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണാം, എല്ലാവർക്കും ഉപകാരമാവും കേട്ടോ. എന്ന് വെച്ചാൽ ആ പഴത്തിനെ കൊണ്ട് നമുക്ക് ഉണ്ടായേക്കാവുന്ന പിന്നെ രോഗങ്ങളെ തടുക്കാൻ വേണ്ടിയിട്ട് ആ പഴത്തിന് കഴിയും. അപ്പം അത്തരത്തിലുള്ളൊരു പഴത്തെ പറ്റിയിട്ടുള്ള വീഡിയോ നിന്ന്. അപ്പോൾ ആ പഴത്തിൻ്റെ പേരാണ് നോനിപ്പഴം. അപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് പോകാം. ഈ നോനിപ്പഴം നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വിഷാദ രോഗം പൂർണ്ണമായി ഇല്ലാതാക്കാനും സഹായിക്കും. പിന്നെ അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പിന്നെ ശരീരത്തിൽ നൈട്രിക് ആസിഡ് ഉൽപ്പാദനം ത്വരിതപ്പെടുത്തും. പിന്നെ അതുപോലെ രക്തക്കുഴലുകളിൽ ഹൃദയത്തിൽ സമ്മർദ്ദം കുറക്കാൻ പറ്റും. പിന്നെ അതുപോലെ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് മികച്ച ഒരു പഴമാണ് നമ്മളെ നോനിപ്പഴം. പിന്നെ മഗ്നീഷ്യം അടങ്ങിയതിനാൽ മാംസപേശികളുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. പിന്നെ രക്തസമ്മർദ്ദം കുറക്കുവാൻ മികച്ചതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് രോഗങ്ങൾക്ക് ഒരു ശമനം കൂടിയാണ്. ഇപ്പം ബാക്ടീരിയ, വൈറസ്, കുമിൾ, ക്യാൻസർ, പ്രമേഹം, അലർജി, പിന്നെ നേത്രരോഗങ്ങൾ, മസ്തിഷ്ക രോഗം, വൃക്കരോഗം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗം, കൊളസ്ട്രോള്, തൈറോയിഡ്, രക്താതിസമ്മർദ്ദം, ആസ്മ, തളർച്ച, വിളർച്ച, അപസ്മാരം, അസ്ഥിരോഗം, കരൾ രോഗം, ക്ഷയം, ട്യൂമറുകൾ, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീകളിലെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ വന്ധ്യത എന്നിവ നിയന്ത്രിച്ച് പല രോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് നോനി. അപ്പോൾ നോനിപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല വില കൂടിയ പഴമാണെന്ന് കേൾക്കുന്നുണ്ട്. അത്തരത്തിൽ നോനിപ്പഴം ത്തിൻ്റെ ഒരു നല്ലൊരു ക്യാപ്സൂള് നമ്മളെ ഈ വെസ്റ്റീജ് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് രോഗത്തിനുള്ള ശമനം കൂടെ ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അതായത് നമ്മൾ ഈ സപ്ലിമെൻ്റൊക്കെ നമുക്ക് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നില്ല, രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സപ്ലിമെൻറ്റുകളാണ്. അപ്പം എല്ലാവരും പരമാവധി വാങ്ങി ഉപയോഗിക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.